ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വങ്ങൾ വ്യക്തമാക്കി തരുന്ന fengshui സെഗ്മെന്റാണ് അടുത്തത്. അതിനുശേഷം മടങ്ങി വരാം.
മടങ്ങി വരാം.
ഫെൻഷുയുടെ പുതിയ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരു വീട് എങ്ങനെ ക്ഷേത്രമാക്കി മാറ്റാമെന്ന് ആണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായത്. അതിൻ്റെ നല്ല വശങ്ങളിൽ, കാരണം ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ലൊരു സൈലൻസ് ഉണ്ടാവും, എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാവും, മാത്രമല്ല വേസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വരികയായിരുന്നു. ഇത്തവണയും നമ്മുടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ, നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഡോക്ടർ ഷാജി കെ നായർ സാറാണ്. Welcome sir. നമ്മൾ നേരത്തെ സംസാരിച്ച് വെച്ചത് വീടിനെ എങ്ങനെ ഒരു ക്ഷേത്രം എന്ന രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാം, ക്ഷേത്രത്തിൻ്റെ ഒരു അന്തരീക്ഷം, യെസ്, ക്ഷേത്രം മാത്രമല്ല ഒരു ആരാധനാലയത്തിലേക്ക് എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാം, ആ ഒരു പോസിറ്റീവ് എനർജി എങ്ങനെ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കാം എന്നായിരുന്നു പറഞ്ഞു വന്നത്.
ക്ഷേത്രമല്ല, ക്ഷേത്രം മാത്രമല്ല ഒരു ആരാധനാലയം. അങ്ങനെ ഓക്കെ.
അതിൻ്റെ ബാക്കി കൂടി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നീറ്റ് ആൻഡ് ക്ലീൻ, അതാണ് ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ആരാധനാലയമൊക്കെ നമ്മൾ കയറുമ്പോൾ എപ്പോഴും നീറ്റായിരിക്കും. ഒരു ചില ഞാൻ പറഞ്ഞല്ലോ, ചില വീടുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ അത്രത്തോളം റിജക്ഷൻ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വീടിനകത്ത് എപ്പോഴും ഒരു ഫ്രഷ് എനർജി കിട്ടുവാൻ എയർ ഫ്രഷിങ് നമ്മളെപ്പോഴും അതിൽ ആഴ്ചയിൽ ഒരിക്കലോ 2 ദിവസമോ 3 ദിവസമോ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. വീടിൻ്റെ എയർ ഫ്രഷിങ് നമ്മളെങ്ങനെ ചെയ്യാം? അതായത് ശരിക്കും ഞാൻ പലയിടത്തും പറയാറുണ്ട്, ആഴ്ചയിൽ ഞായറാഴ്ച അവധി ദിവസം അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്ത് നമ്മൾ വീട്ടിലെ എല്ലാ ജനലും വാതിലും ഓപ്പൺ ചെയ്തെടുക്കുക. നല്ല ഉച്ച സമയത്താണ്, സൂര്യൻ നല്ലവണ്ണം ഉദിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. എൻ്റെ വീട്ടിലെ എല്ലാ ജനലും വാതിലും ഓപ്പൺ ചെയ്തിടുക. ഒരു പിടി ചന്ദനത്തിരി നമ്മുടെ വീടിൻ്റെ മുന്നിൽ, അതായത് സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കത്തിക്കുക. ഒരു പിടി ചന്ദനത്തിരി, ഒരു പിടിയിൽ കുറച്ച് കൂടുതലാവാം. കത്തിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ ഈ പുകയ്ക്കുന്ന കുമിഞ്ചേന പോലുള്ള ഐറ്റങ്ങളുണ്ട്, അതായിരുന്നാലും ആവാം.
അതെ അതെ.
വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കത്തിച്ചതിന് ശേഷം നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കടക്കുക. കടക്കുമ്പോൾ നമ്മുടെ ഇടത് ഭാഗത്തൂടെ വന്ന് എല്ലാ ഭാഗങ്ങളിലും ഈ ചന്ദനത്തിരി കാണിക്കുക. എല്ലാ ഭിത്തിയോട് ചേർത്ത് പിടിച്ച് കാണിക്കുന്ന, ഭിത്തിയോട് സ്വല്പം അടുപ്പിച്ച് കാണിക്കുക. കാരണം ഈ പുക നേരെ മുകളിൽ തട്ടത്തക്ക രീതിയിലുള്ള സമയം വരെ വെയിറ്റ് ചെയ്യണം. എല്ലാ കോർണറുകളിലുമാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഈ കോർണർ കാണിക്കുമ്പോൾ പ്രത്യേക സ്പീഡിലങ്ങ് നടന്നു പോവുകയല്ല ചെയ്യേണ്ടത്. ഓരോ കോർണറിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ പുക അതിനകത്ത് നിറയണം. ആ രീതി അനുസരിച്ച് എല്ലാം നമ്മുടെ ഇടത് സൈഡിൽ കൂടെ മാത്രമാണ് നമ്മൾ പോകേണ്ടത്. ഇടത് സൈഡിൽ കൂടെ വരുമ്പോൾ സ്റ്റെയർ ആണെങ്കിൽ സ്റ്റെയറിൽ കൂടെ നേരെ മുകളിൽ ചെന്ന് മുകളിലത്തെ നിലയിലും കംപ്ലീറ്റ് കാണിച്ചിട്ട് തിരിച്ച് താഴെ ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം ഈ സമയത്ത് ഒരു ടോയ്ലറ്റിനകത്തും കയറരുത്.
ടോയ്ലറ്റിനകത്ത് ഇത് കാണിക്കാൻ പാടില്ല. ബാക്കി എല്ലാ റൂമുകളിലും സ്റ്റോർ റൂം ഉൾപ്പെടെ നമുക്കിങ്ങനെ കാണിച്ചിട്ട് പുറത്തങ്ങ് ഇറങ്ങുക. ഈ സമയത്ത് എല്ലാ റൂമിലും ലൈറ്റും ഫാനും ഓണായിരിക്കണം. എല്ലാ റൂമുകളിലും ജനലും വാതിലും ഓപ്പണായിരിക്കണം. എല്ലാ കബോർഡും ഓപ്പണായിരിക്കണം. ഒന്നും അടച്ച് വെക്കരുത്, ഫുള്ളായിട്ട് ഓപ്പണായിരിക്കണം. എന്നിട്ട് നേരെ അങ്ങ് പുറത്തിറങ്ങുക. വീണ്ടും പുറത്തുനിന്ന് അകത്തോട്ട് കയറിയിട്ട് ആ തിരി കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ, അപ്പോൾ ഈ തിരി രണ്ടോ മൂന്നോ തിരി വെച്ച് എല്ലാ റൂമുകളിലും കൊണ്ടുവയ്ക്കുക. വെച്ചതിന് ശേഷം ജനലും വാതിലൊക്കെ അങ്ങ് അടയ്ക്കുക. കാരണം ഈ എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിനകത്തുള്ള ബാഡ് എനർജി മീൻസ് എന്താ പറയുക, നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ഡിസ്ചാർജ് ചെയ്ത് പോകാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസം വെച്ച് ചെയ്യുന്ന ഒരു വീട്ടിലുള്ള ഒരു വ്യക്തികൾക്കും ഒരു അസുഖവും ഉണ്ടാവില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്. കൃത്യമായിട്ട് എയർ ഫ്രഷിങ് ചെയ്യുന്ന ഒരു വീട്ടിലുള്ള ഒരു വ്യക്തികൾക്കും ഒരു അസുഖം ഉണ്ടാകത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും ഇപ്പം ഞാനിപ്പോൾ ഓരോ പ്രോഗ്രാമിലും ഞാൻ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കിയിട്ട് ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നു. ഇതൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ പ്രവർത്തിച്ചാലേ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, എനിക്ക് ഇതൊരു ഗൈഡ്, നിങ്ങളെപ്പോലെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്ന് മാത്രമേ എൻ്റെ ഡ്യൂട്ടിയുള്ളൂ. നിങ്ങളുടെ കൂടെ ഒന്ന് ചെയ്യിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷേ നമ്മുടെ വീട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വീടെങ്ങനെ ക്ഷേത്രമാക്കി മാറ്റാം, അല്ലെങ്കിൽ വീടെങ്ങനെ ഒരു ആരാധനാലയമാക്കി മാറ്റാം. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ആരാധനാലയങ്ങളും എന്താ സംഭവിക്കുക എന്നും ഇതേപോലെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരിത് കയറുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം അല്ലേ?
അതേപോലെ നമ്മൾ വീട്ടിന് മാറ്റിയെടുക്കാം. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള ഒരു സാധനവും വീട്ടിൽ ഉപയോഗിക്കരുത്. പഴയ ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ്, പഴയ ബുക്സുകൾ, പഴയ ഡ്രസ്സുകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മാറ്റിക്കോളൂ. ഇപ്പം പഴയ വീടുകളിലൊക്കെ ഇരിക്കുന്ന ഒത്തിരി ബുക്സുകൾ അടുക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും ഇപ്പോൾ ഒരു ഉപയോഗമില്ല. ഇപ്പോൾ ഏത് സാധനം സെർച്ച് ചെയ്താലും ഗൂഗിളിൽ കിട്ടും അല്ലേ? പഴയ ബുക്ക് കൊണ്ടൊന്നും ഉപയോഗമില്ല. അതൊക്കെ ഇനി പഠിക്കാനുള്ള കുട്ടികൾക്ക് ഇനിയുണ്ട്, ബുക്കൊന്നും കിട്ടാതിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അത് കൊടുക്കും, അവർക്കിങ്ങനെ ഉപയോഗം വരട്ടെ.
സർ, ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്.
അങ്ങനെ
പണ്ട് മുതലേ നമ്മുടെ ഈ പൊട്ടിയ കണ്ണാടിയെക്കുറിച്ച് പറയാറുണ്ട്.
ആ
അതിൻ്റെ പുറകിലുള്ള ആ ഒരു സീക്രട്ട് എന്താണ്? ഈ പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കുന്നതിനുള്ള
എപ്പോഴും ഷാർപ്പ് എഡ്ജിലൂടെ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. ഒരു ഫിനിഷിംഗ് ആയിരിക്കുന്ന ഒരു കണ്ണാടി അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ രൂപം അതിനകത്ത് നോക്കിയാൽ എന്തായിരിക്കും?
സ്പ്ലിറ്റ് ചെയ്ത് കാണും. അപ്പം യെസ്.
നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കാണും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഓട്ടോമാറ്റിക്കലി സ്പ്ലിറ്റ് ആവും എന്നാണ് എൻ്റെ അർത്ഥം. കാരണം അങ്ങനെ പൊട്ടിയ കണ്ണാടി വീട്ടിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ചെറിയ ചെറിയ ആക്സിഡൻറ്റോ വല്ലതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കുറേ ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസിലൂടെയാണ് ഞാൻ പറയുന്നത്. ഈ 14 വർഷം കൊണ്ട് ഈ 10-14,000 വീടിന് പുറത്ത് ഞാൻ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഓരോ വീടുകളുടെയും അനുഭവത്തിലൂടെയാണ് ഞാനിത് പറയുവാൻ മെയിൻ കാരണം. എപ്പോഴും ശ്രദ്ധിക്കുക, പൊട്ടിയ കണ്ണാടി ഒന്നും വീട്ടിൽ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊത്തിരി ദോഷങ്ങളുണ്ടാവും. പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള പ്ലേറ്റുകൾ, ഗ്ലാസ്, നല്ല ഫ്ലവർ വേസൊക്കെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഗ്ലൂ ഒക്കെ ഇട്ട് ഒട്ടിച്ചിട്ട് വയ്ക്കണം, അതൊന്നും പാടില്ല കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് മാറ്റിക്കോളും. ഈ എൻ്റെ വീട്ടിൽ പൊട്ടിയതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ഞാൻ അവിടെ നിന്ന് ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തു, അതിൻ്റെ എഡ്ജ് കീറിയിരിക്കുക, അതുപോലും നമുക്ക് ദോഷമായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് അങ്ങ് അവോയ്ഡ് ചെയ്യുക. അപ്പം ഈ എയർ ഫ്രഷിങ് കൃത്യമായിട്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്, വീട് എപ്പോഴും തുടയ്ക്കുന്ന സമയത്ത് ഒരു പിടി കല്ലുപ്പും കൂടെ അതിനകത്തോട്ടിട്ട് തുടച്ചാൽ ഏറ്റവും നല്ലതാണ്. ഉപ്പ് ഏറ്റവും നല്ല ഒരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജറാണ്. നമ്മുടെ വീട് തുടയ്ക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ അതിനകത്തിട്ട് തുടയ്ക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് നിർത്തിയൊരു കാര്യം, പല വീടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുക്കളുടെയും വീടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഇപ്പം വിളക്ക് കത്തിക്കാറുമുണ്ട്. ത്രിസന്ധി സമയത്ത് വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് ഭദ്രദീപം 5 തിരിയിട്ടുള്ള വിളക്കാണ് കത്തിക്കുന്നത്. അതാണ് ഞാൻ വീടിനൊരു ആരാധനാലയമായിട്ട് മാറ്റുന്നത്. ഈ വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പം വിളക്ക് കത്തിക്കുന്നുണ്ട്.
സാർ, ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്, പല വീടുകളിലും 2 തിരി കത്തിക്കുന്നവരുണ്ട്, 3 തിരി കത്തിക്കുന്നവരുണ്ട്, 5 കത്തിക്കുന്നവരുണ്ട്, 7 കത്തിക്കുന്നവരുണ്ട്.
എപ്പോഴും ഭദ്രദീപം എന്ന് പറഞ്ഞാൽ 5 തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും നല്ലത്.
ഇതിൻ്റെ വ്യത്യാസം എന്താണ്?
2 തിരിയിട്ട് കത്തിക്കുമ്പോൾ നമ്മളിപ്പം 2 തിരി കിഴക്കോട്ടും 2 തിരി പടിഞ്ഞാറോട്ടും, മൊത്തം 4 തിരി 2 ദീപം. അതായത് തിരിക്ക് എപ്പോഴും നമ്മൾ കൈകൂപ്പി നിൽക്കും പോലെയാണ് വിളക്കിൽ തിരിയിട്ട് കത്തിക്കേണ്ടത്. ഒരു തിരിയായിരുന്നാലും നമ്മളങ്ങനെ ഒരു ദീപമായിരുന്നാലും 2 തിരിയിട്ടിട്ട് കൈകൂപ്പി ഒരു തിരി മാത്രം ഇട്ട് കത്തിക്കരുത്, അത് ദോഷമാണ്. ഒരു തിരി
ഇപ്പൊ 2 തിരി ഒന്ന് കിഴക്കേക്കും ഒന്ന് പുറകിലോട്ടേക്കും വെച്ച് കത്തിക്കുന്ന.
കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇടുമ്പോൾ 2 തിരിയല്ല ഇടേണ്ടത്, 2 ദീപം അവിടെ വരുന്നത്, 4 തിരിയാണ് അവിടെ ഇടേണ്ടത്. അത് വിളക്കിൻ്റെ 2 സൈഡിൽ കൂടെ 2 തിരി ഇങ്ങനെ ഇടുക, അപ്പോൾ ഇവിടെ ഒരു ദീപമേ വരത്തുള്ളൂ. അതേപോലെ തന്നെ ഇപ്പുറ സൈഡും. അത് നമുക്ക് വളരെ ശ്രദ്ധിച്ച് ഒന്ന് കൈകാര്യം ചെയ്താൽ വളരെ നല്ല മാറ്റം നമുക്കുണ്ടാകും.
അതുപോലെ തന്നെ ഈവൻ നമ്പേഴ്സും ഓഡ് നമ്പേഴ്സും നമ്മുടെ തിരീൻ്റെ കാര്യത്തിൽ പാടില്ല എന്ന് പറയുന്നത് അതെങ്ങനെയാണ്?
അത് നമുക്കിപ്പോൾ സമയം തീർന്നിട്ടുണ്ട്. ആ സമയക്കുറവ് മൂലം അതിനകത്ത് സമയം അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് പറഞ്ഞു.
എന്തായാലും പ്രേക്ഷകർ ആകാംക്ഷയോടെ ഇതും കൂടി അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് പറഞ്ഞു.
യെസ്, അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ മറക്കാതെ കാണുക. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറഞ്ഞു തരാനുണ്ട്. നേരത്തെ പറഞ്ഞത് പ്രകാരം ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നേരിട്ട് കാണാനോ നിങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഫെൻഷുയിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം kerala ത്തിലെ എല്ലാ ജില്ലകളിലും മാത്രമല്ല kerala ത്തിന് പുറത്ത് ബാംഗ്ലൂരിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ സേവനം ലഭ്യമാണ്. മാത്രമല്ല ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇദ്ദേഹം നേരിട്ട് വന്നും അല്ലാതെയും നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്കിംഗ് ചെയ്യേണ്ടതാണ്. Okay, thank you sir for coming. Thanks a lot.